അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ചുക്കപ്പം ഉണ്ടാക്കാവേ. ഞാനൊരു കട്ടിയുള്ള പാത്രം വെച്ചിട്ട് നമ്മൾ റൊട്ടിക്കും പത്തിരിക്കുമൊക്കെ വാട്ടാനെടുക്കുന്നൊരു കട്ടിയുള്ളൊരു ചരുവത്തിൽ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഒരു 3-4 സ്പൂൺ നെയ്യ് ഒഴിച്ച്, നെയ്യ് ഒരു നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ എന്താണേലും ഉപയോഗിക്കാവേ. അതിലേക്ക് ഞാൻ അഞ്ചാറ് ഒരു 3-4 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല ഒരു മണമാണ് നെയ്ക്കകത്ത് ഈ ചുവന്നുള്ളി കിടന്ന് മൊരിഞ്ഞ് വരുമ്പം. അപ്പോൾ അങ്ങ് കരിച്ച് മൊരിക്കണ്ട, അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു നിറം മാറുമല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിലേക്ക് ഇത് ആഡ് ചെയ്യുമ്പം നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഒരുപാട് മസാലകളൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് ഈ നെയ്യുടെയും ചുവന്നുള്ളിയുടെയൊക്കെ മണമാണിതിന് മുന്തി നിൽക്കുന്നത്. അപ്പം നമ്മൾ പൊടി എന്തോരം ആവശ്യമാണോ ആ പൊടി എടുക്കുന്ന പാത്രത്തിന് ആ സെയിം പാത്രത്തിൽ ഒരു അളവിന് നിറച്ച് വെള്ളം, സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ പത്തിരിക്ക് വാട്ടാൻ വെള്ളമെടുക്കുകയില്ലേ, ആ ഒരു രീതിക്ക് നമുക്ക് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയാണ് ഏത് പാത്രത്തിലാണ് നിങ്ങൾ പത്തിരി പൊടി എന്തോരം വേണോ ആ അളവിന് തന്നെ, സെയിം അളവിന് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. കരിഞ്ജീരകമാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻസ്. കരിഞ്ജീരകം ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, ആ കരിഞ്ജീരകവും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് വെള്ളത്തിൽ കരിഞ്ജീരകം ഇട്ടില്ലെങ്കിലും നമ്മൾ പൊടി വാട്ടിക്കഴിഞ്ഞ് കരിഞ്ജീരകം ഇട്ടാലും മതി. അപ്പം ജസ്റ്റ് ഒരു കളർ ചേഞ്ച് പോലെ കരിഞ്ജീരകം ഇടുമ്പം വരും. പക്ഷേ പൊടിക്കകത്തിടുമ്പം നല്ലൊരു മണം, എനിക്ക് ആ മണം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. അപ്പോൾ കരിഞ്ജീരകം ഇടുന്തോറും നമുക്കൊരു ടേസ്റ്റാണ്. ഒരുപാട് അതിൻ്റെ അരുചിയൊന്നും വരത്തില്ല. നമ്മൾ ഇടുന്നത് ആ ഒരു ടേസ്റ്റ് നല്ല മണമൊക്കെ വരാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ ആ ഒരു പാത്രം ഒരു ബൗളിനകത്തായിരുന്നു പൊടിയെടുത്തത്. ആ ബൗളിൻ്റെ അതേ അളവിലാണ് ഞാൻ വെള്ളവും വെച്ചത്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഈ ഒരളവിന് നമുക്ക് പൊടി ഇങ്ങനെ കിട്ടും. ഒരളവും തെറ്റിപ്പോകത്തില്ല. നമ്മൾ പൊടി എടുക്കുന്ന ആ പാത്രത്തിന് വെള്ളമെടുത്താൽ മാത്രം മതി. നല്ല പോലെ തിളച്ച് വരുമ്പം സിമ്മിലിട്ടതിന് ശേഷമാണ് പൊടി ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ടത്, മനസ്സിലായോ? അപ്പോൾ സിമ്മിലിട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇതേ ജസ്റ്റ് ഒരു 1.5 മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് കൊടുക്കാം നമുക്ക്. ഇങ്ങനെ ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലായിടവും നനവും എത്തും, എന്നാൽ ഒരുപാട് കുഴഞ്ഞും പോകത്തില്ല. ആ ഒരു പരുവുണ്ടല്ലോ, നമുക്ക് പുട്ടിനേക്കാട്ടിലും കുറച്ചുകൂടെ നനഞ്ഞിരിക്കും. ദേ ഇത് കണ്ടോ, നമുക്കിങ്ങനെ പിടിച്ചാൽ അങ്ങനെ വരണം, മനസ്സിലായോ? അപ്പം നമ്മളിതിലേക്ക് ചെറിയ ചൂടോടുകൂടി. അപ്പോൾ ഒത്തിരി നമുക്ക് കുഴയ്ക്കാൻ പറ്റുന്ന പരുവത്തിലെ ചൂടിൽ ഞാൻ ഒരു മുട്ട എടുത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഒരു മുട്ട ഫുള്ള് ഇതിൽ ചേർക്കില്ല, കാരണം മുട്ടയുടെ മണം ഒരുപാടായി പോകും. അപ്പം നമ്മളെന്താ ചിലപ്പോൾ 4 ഗ്ലാസ് അരിക്ക് ഒരു മുട്ട അങ്ങനെ മതി, അത്രയും മതി. അപ്പോൾ ഒരു കാൽ മുട്ട മതി, ഒരു മുട്ടയുടെ ഒരു കാൽ ഭാഗം മതി നമുക്കിതിലേക്ക് കേട്ടോ. അപ്പം ഞാനെടുത്ത ബൗളിന് ഒരു കാൽ ഭാഗത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ദേ ഇത് കണ്ടോ, അര കിലോയി മേളിലുണ്ടാവും ഈ പൊടിയെ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, അങ്ങനൊന്ന് നമുക്ക് ചെറിയ ചൂടോടുകൂടി, ഇതിപ്പോൾ ഇച്ചിരി ചൂട് കൈയൊക്കെ പൊള്ളുന്നതുകൊണ്ട് ഞാനിങ്ങനെ ആക്കുന്നത്. അപ്പോൾ അതേ ചെറിയ ചൂട്, നമുക്ക് വെള്ളം വേണേൽ കയ്യിൽ തൊടാവേ. എന്നിട്ട് ഇതേ മുട്ട ദേ ഇത്രയും മുട്ട ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു, പകുതി ഇല്ല അതിനും താഴെ. എന്നിട്ട് ഞാൻ ദേ ഇങ്ങനെ ബാക്കിയും കൂടി ഇങ്ങനെ നന്നായിട്ടൊന്ന് കൂട്ടിക്കൊടുക്കാം. നമുക്കത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു തെറ്റിപ്പോത്തേയില്ല, ഒരു തെറ്റലുമില്ല. ആ അളവിന് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി, കറക്റ്റ് പരുവം കിട്ടും. ഏത് പാത്രത്തിലാണ് വെള്ളമെടുക്കുന്നത് ആ പാത്രത്തിൽ തന്നെ പൊടിയും എടുക്കുക. അപ്പോൾ അതിന് ശേഷം മുട്ടയുടെ അളവ് ഞാൻ പറഞ്ഞല്ലോ, മുട്ട ഒരെണ്ണം ഒഴിച്ചെന്നും പറഞ്ഞൊന്നും പറ്റത്തില്ല. പക്ഷേ മുട്ടയുടെ മണം ഇങ്ങനെ ഒരുപാട് വരുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ലാസ്റ്റല്ലേ ചേർക്കുന്നത്. പക്ഷേ മുട്ട ചേർക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ മുട്ട ഒരു കാൽ ഭാഗമൊക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് ഇങ്ങനൊന്ന് നമുക്ക് പത്തിരിമാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടിങ്ങനെ അയഞ്ഞ് നല്ലപോലെ ഒരുപാടങ്ങ് അയക്കണ്ട, എന്നാൽ നല്ല ഒരുവിധം നന്നായിട്ട് അയഞ്ഞ് വരണം. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഞാനൊരുവിധം നന്നായിട്ടിങ്ങനെ ബോൾസ് പിടിക്കാൻ പറ്റുന്ന രീതിയിലിങ്ങനെ നന്നായിട്ട് പിടിക്കാൻ പറ്റുന്ന രീതി ഇതേ ഇതുപോലെ നീളത്തി നീളത്തി ആദ്യം ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ എന്തിനാണെന്നറിയാമോ, ബോൾസ് വേഗത്തിൽ പിടിച്ചിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ബോൾസ് പിടിച്ച് പിടിച്ച് പിടിച്ചിടാൻ വേണ്ടി. ഇത് ഇങ്ങനെ ഈസി ആയിട്ട് പിടിച്ചിടാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ നമുക്കൊരളവ് കണക്ക് കിട്ടാൻ വേണ്ടി. ഇത് നടുക്കിങ്ങനെ ഇങ്ങനെ കുത്തുന്ന എന്തിനാന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നല്ല പോലെ. അല്ലെങ്കിൽ കട്ടിയായിട്ടിരുന്ന് ഉള്ളു വേകാതെ പോയാലോ എന്നോർത്ത് ഇങ്ങനെ ചെയ്ത് കണ്ടില്ലേ, നടുക്കൊരു കുത്ത് എന്തായാലും കൊടുക്കണം കേട്ടോ. ബോൾ പിടിച്ചിട്ട് നടുക്കൊരു ജസ്റ്റ് ഒരു കുത്തിങ്ങനെ കൊടുത്താൽ കറക്റ്റാണ്. അപ്പോൾ പിള്ളേരുടെ കയ്യിലൊക്കെ കൊടുത്താൽ മതി. ആദ്യം നമ്മൾ കുറച്ച് ഉരുട്ടിയൊക്കെ എടുത്തു കഴിഞ്ഞ് കുട്ടികൾ തന്നെ അത് വലിയ ഇഷ്ടമല്ലേ മാവിലൊക്കെ കളിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ ആ പിള്ളേർക്ക് തന്നെ കൊടുത്ത് കാണിച്ചു കൊടുത്തു ഏകദേശം ഒരളവ്. അപ്പോൾ തീരെ അങ്ങ് ചെറുതും വലുതും ഇടയ്ക്ക് കുട്ടികളൊക്കെ പിടിക്കുമ്പം ചെറുതും വലുതും ആവും, എന്നാലും ഒരുപാടങ്ങ് ആകത്തില്ലല്ലോ. അവരോട് ജസ്റ്റ് ഒരളവൊക്കെ കാണിച്ചു കൊടുത്താൽ. അപ്പം ഇങ്ങനെ കുട്ടികൾ എന്നെ ഹെൽപ്പ് ചെയ്ത് അതുകൊണ്ട് അത്രയും പെട്ടെന്ന് ബോൾസാക്കിയൊക്കെ എടുക്കാൻ പറ്റി. ഈ കക്കറൊട്ടിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേപോലെ തന്നെ. അപ്പോൾ അതേ നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടായ എണ്ണയിലോട്ട്, അപ്പോൾ കട്ടിയുള്ള പാത്രം എടുക്കണം എന്തായാലും, ഇരുമ്പ് ചീനച്ചട്ടിയാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെ ഫ്രൈ പാൻ പോലത്തെ അങ്ങനത്തെ പാത്രമാണേലും മതി. അപ്പം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ തിളയ്ക്കുമ്പം ആദ്യം ഉടനെ അങ്ങ് ഇളക്കരുത് കേട്ടോ. അങ്ങനെ ആ ഫ്ലെയിമിലേക്ക് നമ്മൾ ഇത് ചുക്കപ്പം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പിന്നെ ഒരു നല്ലപോലൊരു പകുതി വേഗമാവുമ്പോൾ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാവുള്ളൂ. അത് മുറുകി വരുംതോറും അതങ്ങ് വിട്ട് വിട്ട് മാറിക്കോളും. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് മാറിക്കോളും. പക്ഷേ ആദ്യം ഇടുന്ന ഉടനെ നമ്മൾ സ്പൂൺ വെച്ചോ തവി വെച്ചോ ഒന്നും അത് ഇളക്കാൻ പോകരുത്. കാരണം അതിങ്ങനെ പൊട്ടിപ്പോയാലോ, ചിലപ്പോൾ അത് ഈ ഒന്നി തൊട്ട് അതങ്ങ് പൊട്ടിപ്പോയാലോ. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പകുതി ഒരു ഹാഫ് വേവാകുമ്പോൾ മാത്രം നമുക്കൊന്ന് ഇളക്കി ഇളക്കി നല്ല, എന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിം തീയിൽ തന്നെ വേകുന്ന ഒരു മുക്കാൽ വേവാകുന്നിടം വരെ ഇട്ടേക്കണേ. അതിന് ശേഷം കുറച്ചൊരു തീ കുറയ്ക്കണം, എന്നാലും തീരെ ലോ ഫ്ലെയിമിലിട്ട് പൊരിക്കരുത്. അങ്ങനെ ആകുമ്പം ചിലപ്പോൾ എണ്ണ കുടിച്ചാലോ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു തീയിൽ തന്നെ വേണം ഇത് മൊരിച്ചെടുക്കാൻ. ഇത് വേഗത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്കാണ്. വേഗത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇതൊരു പഴയ സ്നാക്കാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വാപ്പായുടെ ഉമ്മ നല്ല ഉണ്ടാക്കി കാണിച്ചു തന്ന ഒരു പണ്ട് മുതലേ എൻ്റെ കുട്ടിക്കാലത്തെ ഒരു സ്നാക്കാണിത്. നല്ല ഓർമ്മകളായി ഇത് ഉണ്ടാക്കുക. കാരണം മാവിലൊക്കെ കളിക്കാൻ കിട്ടുന്ന ഒരു സമയമാണ് ഈ ചുക്കപ്പത്തിൻ്റെ. അപ്പം നമുക്ക് കുട്ടികളൊക്കെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമല്ലോ എപ്പോഴും ഈ ലേസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നതിലും നല്ലത് ഇങ്ങനെയുള്ള ചുക്കപ്പം പോലെയുള്ള. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Oh.
Habibi.
Oh.
Habibi.